രാത്രിയിൽ ഇവിടെ നിന്ന് ഏതോ ആ സാധനം എപ്പോഴോ എഴുന്നേറ്റ് പോയി. രാവിലെ പോയെങ്കിലും ബാക്കി കവറൊക്കെ എടുത്തുകൊണ്ട് പോയി. പക്ഷേ ഇത് ഇതുണ്ടോ, രണ്ട് സാധനം ഇട്ടിട്ടാണ് പോയേക്കുന്നത്.
രണ്ട് ദിവസത്തെ തുണിയുണ്ട് അലക്കാൻ, ഒരു ദിവസത്തേലും അലക്കാവോ? ഇടാവോ?
വെള്ളമില്ലല്ലോ, അടിക്കണം.
അമ്മ എന്നൊക്കെ പണി എന്ത് പണി ആരെയൊക്കെ രക്ഷെടുക്കും. അമ്മ
ഇത് ഫിസിക്സ് അല്ലേ? എല്ലാം എളുപ്പമുള്ളതാണല്ലോ. അതിനകത്ത് ആ ബാഗിനകത്ത് വല്ലതും ഉണ്ടോ? കൊട എന്തേ?
എനിക്ക് പണിയാണ്.
കുടയൊന്നും കൊണ്ടുപോകണ്ടേ, മഴയൊന്നും പെയ്യത്തില്ല. മഴ പെയ്ത് നമുക്ക് വെള്ളം പിടിക്കാമല്ലോ.
എൻ്റെ പൊന്നെ ഞാനിട്ടു. എൻ്റെ പൊന്ന് നാരായണ, എനിക്ക് കൊണ്ടുപോകണ്ടാത്.
നിന്റെ ചെരുപ്പ്, നിന്റെ ചെരുപ്പ്, നിന്റെ ചെരുപ്പ്.
ചെരുപ്പല്ല അത്, എൻ്റെ കമ്മലത്. ഞാനിത് ഇട്ടോണ്ട് പോണ്ട കമ്മലാന്നത്.
നീ ഇന്ന് എങ്ങും പോകുന്നില്ല. നീ എന്നും തെണ്ടാൻ പോകുന്ന പരിപാടി നിർത്തിക്കോ ഇവിടെ.
തെണ്ടാനോ?
ആ
എവിടെ തെണ്ടാൻ പോന്നേ?
അമ്മ അമ്മ
എനിക്ക് അത് അവൾ അവൾ പോട്ടെ, ഞാൻ പോയിട്ട് എൻ്റെ ബാക്കി
ശ്യാമളമ്മയ്ക്ക് അതൊന്നും ഇഷ്ടമല്ല.
ഇനി ആവശ്യമില്ലാത്ത വർത്താനം.
പറയാം.
അമ്മ എനിക്ക് പണിയാണ്.
ഓക്കെ, മാറ്.
ശ്യാമളമ്മയ്ക്ക് ഇഷ്ടമാണോ?
അമ്മ എനിക്ക് പണിയാണ്.
എടി ശ്യാമളമ്മയ്ക്ക് ഇഷ്ടമാ? പൊക്കോ, ഓക്കെ അല്ലേ?
ഞാൻ പണിയാണ്.
വല
നീ ഒന്നും പറയല്ലേ.
അമ്മ
ശ്യാമളമ്മ വിളിക്കുന്നത് എൻ്റെ ഇതൊക്കെ വെച്ചേക്കുന്നത്.
ആർക്കറിയാം, അയാൾ വല്ല
ജയം വിളിച്ചിട്ട് എന്നോട് ചോദിക്കും.
അമ്മ ഞാൻ പണിയേട്ടെ,
ഞാൻ പറയും ശ്യാമളമ്മ ഇഷ്ടമാണ്.
മിണ്ടായിരിക്ക്.
ഞാൻ പണിയേട്ടെ.
എടി ആ ആ ചെരുപ്പെടുത്ത് നമ്മുടെ മത്തൻ ചേട്ടനെ കൊണ്ട് കൊടുക്കേ. വല പോക്കി വെക്കടി പോയി.
മൊത്തം പോയോ?
മത്തം പോയി, പക്ഷെ ചെരുപ്പ് കിടപ്പുണ്ട്.
ഇല്ല, പോയില്ല, ചെരുപ്പ് കൊണ്ടുപോയില്ല. സാധനമൊക്കെ എടുത്തോണ്ട് പോയി കൂടൊക്കെ.
അപ്പ
ആ ചെരുപ്പ് സൈഡിലോട്ട്
റാ പോലായി വല.
അടി മേടിക്കേ.
അവൻ ചിലപ്പോൾ വലയെ പുള്ളി പിടിച്ചാണോ നിർത്തിയത്. ഇങ്ങനെ ഇരിക്കുന്ന ഇപ്പോൾ വല.
അമ്മ ഞാൻ
ആണോ?
ആ നിൽക്കേ,
അമ്മ അമ്മ
ഞാൻ രാത്രി പിടിച്ചു കാണുമല്ലോ ബോധം വന്നപ്പോ.
അവൻ മിണ്ടായിരുന്ന ഒരു കാര്യം ചെയ്യട്ടെ. ഞാനെവിടെയാ തണ്ടാൻ പോന്നേ?
ഞാൻ പറഞ്ഞല്ലേ ശ്യാമളമ്മ.
ആ എന്തേലും ആവശ്യത്തിനല്ലാതെ
അവിടെ നീ നിർത്ത.
നിക്കേ നിക്കേ.
നിൽക്കേ.
ഞാൻ നിന്നോട് പറഞ്ഞു തെണ്ടാൻ പോവാന്നോ?
ശരി, ഒരു കുഴപ്പമില്ല ശ്യാമളമ്മയ്ക്ക്. ഇവിടെ പോകുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഇപ്പൊ കുഴപ്പം അങ്ങനല്ല പറഞ്ഞേ.
അത് പറ, ഇത് പറ. ശ്യാമളമ്മയ്ക്ക് കുഴപ്പമുണ്ടോ? എനിക്ക് കുഴപ്പമില്ല.
ഇന്നലെ താമസിച്ചപ്പോ ഞാൻ പറഞ്ഞു
ശ്യാമളമ്മയ്ക്ക് കുഴപ്പമുണ്ടോ? അല്ല കുഴപ്പമുണ്ടോ? താമസിച്ചപ്പെടുന്നതാണോ? ഇപ്പൊ ഇവിടെ നിനക്ക് എവിടെയാണ് പോണോ? നിനക്ക് മുമ്പിലാണ് പോണോ?
വേണ്ട.
കുഴപ്പമുണ്ടോ?
അങ്ങനെ പോകുന്ന കാര്യത്തിൽ കുഴപ്പം എനിക്ക് കുഴപ്പമില്ല, നിനക്ക് കുഴപ്പമുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ എനിക്കും കുഴപ്പമില്ല.
അതിനാ ആരെ ആർക്കാ പ്രശ്നം?
കാര്യം നിനക്ക് കുഴപ്പമില്ല ഉണ്ടോ ഇല്ല നീ പറഞ്ഞാൽ മതി.
പിന്നെ കുഴപ്പമില്ലെന്ന്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേനും ഫോൺ വിളി തുടങ്ങും.
എനിക്ക് പോകണമെങ്കിൽ ഞാൻ പോകും.
അതാ ഇതാ അതേ തലകുത്തി മറിഞ്ഞു കുന്തോ കുറച്ചേക്കണോ പറഞ്ഞോണ്ട്. സമ്മതിക്കുമോ വല്ലയിടത്തും പോവാൻ?
പിന്നെ എന്തിനാ ഇതിനകത്ത് ബാധകമാക്കുന്നത്?
ശ്യാമളമ്മ എന്നാ അവളില്ലാത്തപ്പോൾ അതൊന്നും പറയല്ല. അവള് ഉള്ളപ്പം നേരിട്ടങ്ങ് പറയണം, ഇല്ലാത്തപ്പോൾ പറയരുത്. എല്ലാം പറയാനുണ്ടെങ്കിൽ ഇപ്പം പറയണം. ഇത് പിടിപ്പിക്കാനുള്ള ലൈറ്റ് ഇതോ ഉണ്ടോ?
ആ ലൈറ്റ് എവിടെ പിടിപ്പിക്കുന്നേ?
ഇവിടെ കുറേ എണ്ണം പിടിപ്പിക്കണം. ഇവിടെ ഭയങ്കര രാജകീയ സെറ്റപ്പ് ആക്കുക. ശ്യാമളമ്മ താമസിക്കുന്ന സ്ഥലമല്ലേ.
ശ്യാമളമ്മയ്ക്ക് രാജകീയ സെറ്റപ്പ് ഒന്നും വേണ്ട, കുറച്ച് മനസ്സമാധാനം കൊടുത്താൽ മതി.
കാണിക്ക്.
മനസ്സമാധാനം കൊടുത്തിട്ട് കാര്യമില്ല ശ്യാമളമ്മയ്ക്ക്. അതൊക്കെ സാധാരണ മനുഷ്യർക്ക്. കുറച്ച് കാശുണ്ടാ കൊടുക്കുക. പത്ത് പൈസയിലായിരിക്കും പാവം, വണ്ടിക്കൂലി കൊടുക്കാൻ കാശില്ല.
കുത്തക്കെ.
അങ്ങോട്ട് പുറത്ത് പോകാതെ വീട്ടിൽ അടങ്ങിയിരിക്കുന്നുണ്ടല്ലോ.
അതുകൊണ്ട് വിഷമമാണ്, ഭയങ്കര സങ്കടമാണ്. നീ കിണത്തിനെ മോളാന്നും പറഞ്ഞിരിക്കുന്നത്.
അല്ല അതെ, അതും കൊണ്ടേ
ആ
കുറച്ച് കാശ് കൊടുക്കും.
ഒരിടത്തും പോകാതെ വീട്ടിൽ അടങ്ങിയിരിപ്പുണ്ടല്ലോ എന്ന്.
എനിക്കൊക്കെ പണിയും വല്ല കൂലിയൊക്കെ ഉണ്ടായിരുന്നത് ഞാൻ ശ്യാമളമ്മയ്ക്ക് കൊടുത്തിട്ട് നിനക്ക് പോലും തരത്തുള്ളായിരുന്നു.
പിന്നെ ആയിരത്തഞ്ഞൂറൊക്കെ കൊടുത്ത് പിസ്ത മേടിച്ച് തന്നെ പല്ലും കളഞ്ഞു എല്ലാം കളഞ്ഞു. അതിനകത്തൊരു കുഞ്ഞു കുരുവുണ്ട്. ആ
സാരമില്ല, ശ്യാമളയ്ക്ക് ഒരു ഒരു പാക്കറ്റ് കടല മേടിച്ചു കൊടുത്ത് തന്നാൽ മതിയോ?
മതി, എനിക്ക് പിസ്ത വേണ്ട.
ആ ഉണ്ടായിരിക്കും.
എന്നാ പല്ല പിസ്തായൊന്നും എനിക്ക് വേണ്ട.
പൈസ കിട്ടുമ്പോഴേ ഉള്ളേ.
കാര്യം ഗുണമുള്ള സാധനം, എന്നാലും ചുമ്മാ പാവം പൈസ ഇല്ലാത്തവനെ, പൈസ ഇല്ല പാവം.
കാശ് കിട്ടുമ്പോൾ കൊണ്ട് തരും. ഇത്ത പിള്ളേർക്ക് മേടിച്ചാൽ മതി.
ഞാൻ പത്ത് ആയിരത്തഞ്ഞൂറ് രൂപ പോയി പിസ്ത മേടിച്ചോണ്ട്
ആർക്കാ?
തൊള്ളായിരത്തി തൊള്ളായിരം എത്രങ്ങളേ ഉള്ളൂ.
ഉള്ളോ? അത് അത് ആമസോണിൽ നിന്നായിട്ട്
ആയിരം രൂപ, ആയിരം രൂപ.
ഇവിടെ ആയിരത്തി അറുന്നൂറ് എങ്ങാണ്ടാ. പിന്നെ ഇവിടെ
അമ്മ നമുക്ക് കാശില്ലേലും നമ്മൾ മേടിക്കുന്ന സാധനം നല്ല സംഭവങ്ങളായിരിക്കും അല്ലേ ചേട്ടാ?
അതെ, ഞങ്ങളങ്ങനെ കാശില്ലെന്നും പറഞ്ഞുകൊണ്ട് ചിത്രം കാണിക്കും.
ചെറിയ സംഭവമൊന്നും നമ്മൾ മേടിക്കാറില്ല.
സംഭവം
അമ്പോ
എല്ലാം ഞാൻ ചെയ്യും.
എല്ലാം പറ.
എല്ലാം ഞാൻ
ആ
കാശില്ലാത്തൊക്കെ ഒരു വഴിക്ക് കിടക്കും.
ചെയ്യും.
രണ്ടോ നാലോ ആറോ
എല്ലാം ഞാൻ ചെയ്യും. എന്നാ മോൻ ചെയ്യുന്നേ?
ചേട്ടാ
കൊച്ചു ഒത്തിരി ജോലി ചെയ്യാനായിട്ടാ വരുന്നേ.
ആ എന്നാ ചെയ്യുന്നു പറ.
മുളകരയ്ക്കും
ഇരുപതെണ്ണോ
മുളകരയ്ക്കും പറ.
എന്നാ ചേട്ടാ,
ഇത് തല
മുളകരയ്ക്കും.
പിന്നെ കിഴങ്ങ് എല്ലാം
കിഴങ്ങരയ്ക്കും എല്ലാം അരയ്ക്കോ?
കിഴങ്ങ് അരയ്ക്കുവോ?
ഈ എന്നെ ഒന്ന് അരച്ചേക്കില്ല കേട്ടോ, പാവ.
പിന്നെ എന്നാ പിന്നെ എന്നാ അരയ്ക്കുന്നു പറ.
ഇങ്ങനെ സവോള അരച്ച്.
പിന്നെ സവാള അരച്ച് പറ.
ഇതിനകത്ത് അങ്ങോട്ട് നീക്കരുത്.
അമ്മ ഞാൻ അരക്കട്ടെ, ഞാൻ അരക്കട്ടെ.
എന്തൊക്കെ ചെയ്യുന്നെന്ന് പറ. മോൻ എന്താ ചെയ്യുന്നെന്ന് പറ.
ഇതിങ്ങനെ അരച്ച് ഇങ്ങനെ എന്നിട്ട് സവോള അരച്ച് മാവിക്ക് അരച്ച് മതിയോ?
ആ ആ കുറച്ച് മുമ്പേ അരിപ്പൊടി കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നു.
ഞാൻ അരച്ചോട്ടെ? ആ അരച്ചോട്ടെ.
ആ
ഇതേ അവിടുത്തെ തീയുടെ മുമ്പേ മേളിലുള്ളത് പോയി കേട്ടോ.
അതിനാ
അത് കത്തുന്നൊന്നുമില്ല.
അമ്മ അമ്മ ഞാൻ ചെയ്താട്ടെ, അമ്മ ഞാൻ ചെയ്യട്ടെ.
അത് അത് അതിൻ്റെ ബൾബ് അതിൻ്റെ സ്വിച്ച് ഇടുമ്പോൾ തന്നെ നമ്മളെ ക്യൂ പോലൊരു വെട്ടം കിട്ടും വേറെ.
ചുമ്മാ കാശ് കൊടുത്ത് മേടിക്കാൻ ഇതെല്ലാം തോന്നുന്നുണ്ട്, എല്ലാം പോവാ വെറുതെ കാശുകളെ.
ആ അമ്മ ഞാൻ എല്ലാം പണിയും ചെയ്യട്ടെ.
എല്ലാ പണി എൻ്റെ പൊന്നെ ചെയ്യണ്ടടാ,
അപ്പോഴത്തെ നമ്മളെ ഈ
ചെയ്യണം
വേണ്ടടാ, എടാ വേണ്ടടാ,
മോട്ടറിന്റെ അവിടെ ആ ഭാഗത്ത് ഒരു ഒച്ച അന്നേരം
പ്ലീസ്.
വേണ്ട. അവിടെ നിന്നേ, ഒന്നും ചെയ്യല്ലേ.
ലൈറ്റ് കത്തത്തില്ല.
അത് ഷോർട്ടായിരിക്കും.
ഇതൊരു പല്ല് ചത്ത് കിടക്കുന്നു.
അതാ.
ആ എന്തുവാണോ എനിക്ക് അറിഞ്ഞൂടാ.
അപ്പൊ സ്കിപ്പ് ചെയ്യണ്ട വന്നല്ലോ. സ്കിപ്പ് ചെയ്യാതോ? ആ
അടുക്കളയിലോട്ടുള്ള എൽ ഇ ഡി വന്നു, എല്ലാം സെറ്റ് ചെയ്തു. വെട്ടം കാരണം ഇപ്പം പകല് പോലെ വെട്ടം അടുക്കളക്കകത്ത്. സൂപ്പർ സെറ്റപ്പാണ്.
എന്നാ ഉണ്ട്?
പഠിക്കട്ടോ.
ആ
വീടിന്റെ ഉടമസ്ഥൻ പാടാൻ പറഞ്ഞു.
കൊച്ചിനൊക്കെ ആണേലേ
എന്നെ ചെയ്യണ്ടേ? അവള് ഇറങ്ങി വരുമായിരിക്കും.
വീഡിയോ എടുക്കണോ?
ഇതാ.
അത് ഇടണ്ടാ.
പോവാണേ.
എന്നാ പോകട്ടെ.
ആ
ആ.
എടാ കുപ്പി എന്തിയാടാ? കുപ്പി എന്തി? അക്കു കുപ്പി എന്തി?
ആ ഇങ്ങനെ കുറച്ച്
ഒന്ന് എടുക്കുവാണെങ്കിൽ വെള്ളം മേടിക്കാതെ. എടാ വേണം, ഒന്ന് പിടിച്ചു കൊടുത്താ. അതല്ല, അത് വെള്ളമുണ്ട്. വെള്ളം ഉണ്ടെങ്കിൽ കുടിക്കാൻ കാണാൻ പറ്റും.
ആ അത് ഇതിനകത്തൊരു അവിടെ ഒരു പൈപ്പുണ്ട്. അതേന്ന് പയ്യെ വരത്തു.
ഇവിടെ മീൻ ടാങ്ക് വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ, എന്തി?
ആ അപ്പുറത്താ.
അപ്പുറത്താണോ?
ഇതിലെ ഇങ്ങോട്ട് വാ.
വേണ്ട, അവിടെ അവിടെ.
എന്നാ
മുത്തേ മുത്തേ.
കൊടുത്താ കൊടുത്തായിരുന്നടാ.
അത് തന്നെ ആദ്യമേ പറഞ്ഞു.
ഏ അവിടെ അടുപ്പ് തീ. ആ അടുക്കളയാ. ആ മീൻകുളം അവിടെ കാണത്തില്ല, ഇരുട്ടല്ലേ. ലൈറ്റ്.